നമുക്കൊരു അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടി ചട്ടി വെച്ച് ഒരു നാല് ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുക് പൊട്ടി വന്നപ്പോൾ ഒരു കുടം വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നന്നായി അത് ഒരുവിധം മൊരിച്ച പോലെ നമുക്ക് എടുക്കാം. അപ്പം ഞാൻ അച്ചാറിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആറ് മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പം അച്ചാറിന് മുവാണ്ടൻ മാങ്ങ ആണ് നല്ല ബെസ്റ്റ്. കാരണം എന്താ വെച്ചാൽ അത്ര പുളിയില്ല അത്. അപ്പോൾ അത് ഞാൻ അരിഞ്ഞ് കുറച്ച് ഉപ്പിട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതായി വന്നപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒരു സ്പൂണ് ഉലുവാപ്പൊടി, ആവശ്യത്തിന് കായപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി അതിൻ്റെ പച്ചമണം പോണ പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു കുറച്ച് ഉപ്പാണ് അതിലേക്ക് മാങ്ങയിലിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാങ്ങ നമ്മൾ അതിലിട്ട് യോജിപ്പിച്ച് ഒരു മണിക്കൂർ നമുക്കത് അല്ല ഒരു അഞ്ച് മിനിറ്റ് നമ്മളത് അടച്ച് വെച്ചിട്ട് ചെറുതീയിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ അച്ചാർ എനിക്കിപ്പോൾ തന്നെ ഉപയോഗിച്ച് തുടങ്ങാനുള്ളതാണ്, അല്ലെങ്കിൽ പിന്നെ വാട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വാട്ടി കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് ഉപയോഗിക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണത്. അല്ലെങ്കിൽ നമുക്ക് മാങ്ങയൊക്കെ കുറേ നേരം നമ്മൾ മുളകും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ തിരുമ്പി നമ്മൾ മണിക്കൂറുകളോളം വെച്ച് ഒക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യുക. അതൊന്നും ചെയ്യില്ല, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാനാണ്. പക്ഷെ എന്നാലും ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി കുറച്ച് ചൊറുക്കൊഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചൊറുക്ക ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൊറുക്കൊഴിക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പിൻ്റെ അളവ് നമുക്ക് കുറഞ്ഞതായിട്ട് തോന്നും. അപ്പോൾ നമുക്കത് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അച്ചാറിലെപ്പോഴും നമ്മൾ ഉപ്പൊന്ന് മുന്തി തന്നെ നിൽക്കണം, എന്നാലാണ് അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മുടെ അച്ചാറ് ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കുപ്പിയിലാക്കണതൊന്നും കാണിക്കുന്നില്ല. കുപ്പിയിൽ ആക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുപ്പി നന്നായി കഴുകി വൃത്തിയാക്കി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി അത് ഡ്രൈ ആക്കിയതിന് ശേഷം അതിലേക്ക് അച്ചാറിട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് എണ്ണ മുകളിലൊഴിച്ച് കൊടുത്തിട്ട് എപ്പോഴും അച്ചാറിനേൽ മുകളിലായിട്ട് എണ്ണ നിൽക്കണം. നമ്മൾ പുറത്ത് വെച്ച് ഉപയോഗിക്കാനാണ് പ്ലാൻ എന്ന് വെച്ചാൽ, അല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ചിലർക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു എണ്ണ എപ്പോഴും മുകളിൽ നിൽക്കണം. അപ്പോൾ നമ്മൾ ഇപ്പം അച്ചാറെടുക്കുമ്പോഴും എണ്ണ വാട്ടി വാറ്റിയിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ മുകളിൽ തന്നെ എണ്ണ അങ്ങനെ നിന്നോളും.
ഇനി അഥവാ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് മുകളിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അച്ചാർ കേടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അച്ചാറിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് അച്ചാർ ഉണ്ടാക്കിയത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഈ അച്ചാറെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം തൊട്ട് തന്നെ ഉപയോഗിച്ച് തുടങ്ങാം. അല്ലെങ്കിൽ മറ്റേത് നമ്മൾ കുറച്ച് ഒരു അഞ്ചാറ് ദിവസമെങ്കിലും നമ്മളങ്ങനെ വെക്കേണ്ടി വരും, എന്നാലാണ് അതൊന്ന് പാകമായി കിട്ടുക. അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുക്കണ കാരണം അച്ചാർ ഇപ്പം തൊട്ടേ റെഡിയാണ്, നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.